ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് September മാസഫലം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയിൽപ്പെടുന്നവർക്കും ധനു ലഗ്നം വന്നിട്ടുള്ളവർക്കും എന്താണ് ഫലം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഈ September മാസത്തിലെ ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം ഈ കൂറിലെയും ഈ ലഗ്നക്കാരുടെയും September മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ധനു രാശിയുടെ നാഥനായിട്ടുള്ള ഗുരു, ആ ഗുരു ഇപ്പോൾ ഏഴില് സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരു ഗുരുവിൻ്റെ തന്നെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യൻ September പതിനേഴിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് രാശി മാറുന്നു. ചൊവ്വ September പതിമൂന്നിന് കർമ്മസ്ഥാനത്ത് നിന്നും പതിനൊന്നിലേക്ക് രാശി മാറുന്നു. budhan September പതിനഞ്ചിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രൻ September പതിനഞ്ചിന് അഷ്ടമത്തിൽ നിന്നും ഒൻപതിലേക്ക് രാശി മാറുന്നു. shani നാലില് കണ്ടകശനിയാണ്, വക്രസ്ഥിതി. ആ shani വക്രത്തിൽ സഞ്ചരിക്കുന്നു നാലില്. രാഹു മൂന്നിലുണ്ട്, കേതു ഒൻപതില് സ്ഥിതി തുടരുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. അപ്പം പ്രധാനമായിട്ടും September മാസത്തില് പകുതിയോടുകൂടി ആ budhan കർമ്മസ്ഥാനത്ത് ഉച്ചനാകുന്നു, സൂര്യനും ആ കർമ്മസ്ഥാനത്ത് വരുന്നു, ശുക്രനും ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു, ചൊവ്വയും നേട്ടത്തിന്റെ സ്ഥാനത്തേക്ക് മാറുന്നു. ഇതാണ് September മാസത്തിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് പറയുന്നത്. ഇത് കൂടാതെ September മാസത്തിലെ രണ്ട് സംഭവവാസങ്ങൾ, ഒന്ന് സൂര്യഗ്രഹണം, ഒന്ന് ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം വരുന്നത് September ഏഴാം തീയതി രാത്രി ഏഴ് എട്ട് തീയതികളിലായിട്ടാണ്. സൂര്യഗ്രഹണമാണെങ്കിൽ September ഇരുപത്തൊന്ന് രാത്രി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായിട്ടാണ് ആ സൂര്യഗ്രഹണം വരുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് September മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഈ കുറുകാരുടെ, ധനുക്കുറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ഗുരു, ലഗ്നരാശ്യാധിപൻ ഗുരു, ആ ഗുരു ഏഴിൽ നിൽക്കുന്നു. ജന്മരാശിയിൽ തന്നെ ജന്മരാശ്യാധിപൻ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രനാണെങ്കിൽ ആദ്യ പകുതി അഷ്ടമത്തില് വിപരീത രാജയോഗാവസ്ഥയിൽ നിൽക്കുന്നു. സുഖസ്ഥാനത്ത് ശനിയുണ്ട്, കണ്ടകശനിയാണ്. എങ്കിലും ആ shani നാലില് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. മാത്രമല്ല മൂന്നില് രാഹു. ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലാകും. നാലിൽ shani, ആദ്യ പകുതി ആ നാലില് നിൽക്കുന്ന ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അല്പം മാനസിക പിരിമുറുക്കം ആദ്യപകുതി അല്പം ഉണ്ടായെന്ന് വരാം.
ചിലരെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് എന്തെങ്കിലും ചെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ബ്രീത്തിങ് പ്രോബ്ലം ഇവയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. കുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് അല്പം കോപം, പിടിവാശിയൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ നാലിലെ ശനി, നാലിലെ ചൊവ്വയുടെ ദൃഷ്ടി, അപ്പം മാതാവിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ആത്മീയ ചിന്ത കൂട്ടുന്നത്, ധ്യാനം, യോഗ ഇവയൊക്കെ ശീലിക്കുന്നത് മാനസികമായിട്ടുള്ള പിരിമുറുക്കം കുറയ്ക്കാൻ സഹായകമാകും. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ ആദ്യ പകുതി ഒൻപതിലാണ്. അടു അവസാന പകുതിയാവുമ്പോൾ ആ കർമ്മഭാവാധിപനായുള്ള ബുധൻ പത്തിൽ തന്നെ ഉച്ചസ്ഥിതിയിൽ വരുന്നുണ്ട്. അപ്പം ഒൻപതും പത്തും ഭാവാധിപന്മാരായിട്ടുള്ള സൂര്യനും ബുധനും യോഗം വരുന്നത് ഒരു ധർമ്മകർമ്മ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് തൊഴിലിൽ നല്ല തിളക്കമുണ്ടാകും, തൊഴിലിൽ ശോഭിക്കും. ആറാം ഭാവാധിപനായുള്ള ശുക്രൻ ആദ്യ പകുതി അഷ്ടമത്തിൽ നിൽക്കുന്നതും വിപരീത രാജയോഗമാണ്. അപ്പൊ നമുക്ക് ഈ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കുന്നതിനും അത് സഹായകമാണ്. പത്തില് ആദ്യ പകുതി ചൊവ്വയുണ്ട്. അപ്പൊ നമുക്ക് ആ ചൊവ്വ പത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടിയും ആ പത്തിലുണ്ട്, വക്രദൃഷ്ടി ശനി ആ പത്തിൽ ഉണ്ട്. ആദ്യ പകുതി തൊഴിലിടത്ത് ചെറിയ വർക്ക് ലോഡോ അല്ലെങ്കിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ വേണമെങ്കിൽ ഉണ്ടാകാം. അപ്പം അതൊക്കെ നമുക്ക് അതിജീവിക്കാനുള്ള ഒരു കഴിവ് ആ ധർമ്മ കർമ്മ ബന്ധം സൂര്യനും ബുധനുമായിട്ടുള്ള യോഗം കൊണ്ട് നമുക്കുണ്ടാകും. ആദ്യ പകുതി സീനിയർ ഉദ്യോഗസ്ഥരെ, അവർ പ്രത്യേകിച്ച് സീനിയർ തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ആ രവി ബുധനൊക്കെ കേതുവുമായിട്ടൊക്കെ ഒരു യോഗം വരുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ അവിടെ കൊടുക്കണം. കാരണം രവിക്കും ബുധനുമൊക്കെ കേതുവുമായിട്ടുള്ളൊരു യോഗം അവിടെ വരുന്നുണ്ട്. അവസാനത്തെ പകുതിയാണ് തൊഴിൽ വളരെ നേട്ടം അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് വലിയ നേട്ടം പ്രതീക്ഷിക്കാം. ഇപ്പൊ നമ്മൾ തൊഴിലൊക്കെ ഒരു സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ തൊഴിൽ തൊഴിലിന് വേണ്ടി അന്വേഷിക്കുന്നവർക്ക്, തൊഴിൽ അന്വേഷണം നടത്തുന്നവർക്ക്, അവർക്കൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും അവസാനത്തെ പകുതി എന്ന് പറയുന്നത്. കാരണം രവിയും ബുധനുമൊക്കെ ആ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു, കർമ്മഭാവാധിപൻ കർമ്മസ്ഥാനത്ത് ഉച്ചസ്ഥായിയായിട്ട് നിൽക്കുന്നു. അപ്പൊ ഇതെല്ലാം നമുക്ക് തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിലിടത്ത് ഒരു സ്ഥാനക്കയറ്റത്തിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നമുക്ക് നമ്മുടെ കഴിവ്, നമ്മുടെ ആ ഓക്കുപേഷണൽ സ്കില്ല് ഇതൊക്കെ കൂടുന്ന സമയമായിരിക്കും. അതൊക്കെ നമുക്ക് കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ആയാലും മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി കിട്ടുന്നതിനും നമുക്ക് സഹായകമാണ്. പൊതുവെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്.
ഇനി ബിസിനസ്സുകാർക്ക്, ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ ആദ്യ പകുതി ഭാഗ്യസ്ഥാനത്താണ്, പിന്നെ കർമ്മസ്ഥാനത്താണ്. ഏഴിലാണെങ്കിൽ ഗുരു ദൃഷ് സ്ഥിതിയുണ്ട്, പതിനൊന്നിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ പത്തില് ഉച്ചരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ബിസിനസ്സിലും നമുക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമായിട്ട് September മാസത്തെ കാണാം. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അതൊക്കെ പരിഹരിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ നമ്മൾ പുതിയ പാർട്ട്നേഴ്സിനെയൊക്കെ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ആ പാർട്ട്നേഴ്സിനെ കണ്ടെത്താനൊക്കെ കഴിയും. അനുകൂല സമയമാണ്. ബിസിനസ് വിപുലീകരിക്കുന്നതിനും അനുകൂല സമയമാണ്. പുത്തൻ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂല സമയമാണ്. അപ്പൊ പൊതുവെ ബിസിനസ്സുകാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ ബുധൻ ഒൻപതിലും പത്തിലും സഞ്ചരിക്കുകയാണ്. പത്തില് ആ ബുധൻ ഉച്ച രാശിയിലേക്ക് വരികയും കൂടെ ചെയ്യുന്ന മാസമാണ്. രവി ബുധ യോഗം ഒരു നിപുണ യോഗമാണ്. ഒമ്പതും പത്തിലുമായിട്ട് ആ രവി ബുധ യോഗമുണ്ട്. അപ്പൊ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പത്ത് പതിനൊന്ന് രാശികളിൽ സഞ്ചരിക്കുന്നു. അഞ്ചിലേക്ക് ആ ചൊവ്വ അഞ്ചാം ഭാവാധിപൻ ദൃഷ്ടി ചെയ്യുന്നു. മൂന്നില് രാഹുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് പഠനത്തിലും പരീക്ഷകളിലും ഒക്കെ നമ്മുടെ കഴിവ് തെളിയിക്കാനാകും. നമുക്ക് നമ്മുടെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയും. കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ പൊതുവെ നമുക്ക് പഠന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന സമയമെന്ന് പറയാം. മൂന്നിലെ രാഹു, ആ മൂന്നിലെ ഗുരുവിൻ്റെ ദൃഷ്ടി, രവിയും ബുധനും ഒക്കെ തന്നെ ആ മൂന്നിലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കൊരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ്, ഏത് വിഷയമായാലും ആ വിഷയത്തിൽ നമ്മൾ ഒരു കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ നമുക്ക് ശോഭിക്കും. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ നമുക്ക് അഡ്മിഷൻ സാധ്യമാകും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിന് താല്പര്യം ഉണ്ടാകും. അപ്പം നാലില് ശനി വക്രസ്ഥിതനായതുകൊണ്ട്, നാലിലാണ് ശനി, കണ്ടക ശനി ആണെങ്കിലും നാലിൽ ആ ശനി വക്രത്തിൽ നിൽക്കുന്നത് നമുക്ക് പൊതുവെ ആലസ്യം, നമ്മുടെ ആലസ്യമൊക്കെ കുറയ്ക്കാൻ അത് സഹായകമാണ്. അപ്പൊ പഠനത്തിൽ പൊതുവെ ഒരു കോൺസെൻട്രേഷനൊക്കെ കൂടാവുന്ന സമയമാണ്. മാത്രവുമല്ല, ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക്, ഗവേഷണം നടത്തുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ എന്തെങ്കിലും അംഗീകാരങ്ങളോ എന്തെങ്കിലും അനുമോദനങ്ങളോ ഒക്കെ കിട്ടാനും സാധ്യതയുള്ള സമയമാണ്. പൊതുവെ ആത്മീയ ചിന്തയൊക്കെ കൂടുന്നതിനും അത് കൂട്ടുക. സംസാരത്തിൽ, ഇപ്പൊ സംസാരത്തിലൊക്കെ ഒരു താത്വിക സ്പർശം, ഒരു ഫിലോസഫിക്കൽ ടച്ച് ഇവരുടെ ഭാഗത്തൊക്കെ ഉണ്ടാകും. അപ്പൊ പൊതുവെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപനായിട്ടുള്ള Shani നാലിലാണ്, സുഖസ്ഥാനത്താണ്, എങ്കിലും വക്രത്തിലാണ്. ആദ്യ പകുതി രണ്ടില് ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട് ധനസ്ഥാനത്ത്. ശുക്രൻ ആറും പതിനൊന്നും ഭാവാധിപനായിട്ട് ആദ്യ പകുതി അഷ്ടമത്തിലാണ്. അതിനുശേഷം ആ ശുക്രൻ പതിനൊന്ന് ഒൻപതിലേക്ക് രാശി മാറുന്നു. അതുപോലെ ഗുരു, ആ ഗുരു ആണെങ്കിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് പതിനൊന്ന് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സമ്പാദ്യത്തിലും ചെറിയ തോതിൽ വർധനവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്നും ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. ആറാം ഭാവാധിപൻ ആയിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലായതുകൊണ്ട് അത് വിപരീത രാജയോഗമാണ്. ഇപ്പം നമുക്കെന്തെങ്കിലും കടബാധ്യത, ലോൺ തിരിച്ചടയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആ കടബാധ്യതയൊക്കെ കുറയ്ക്കുന്നതിനും അനുകൂല സമയമാണ്. ധനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ധനാഗമം കൂട്ടാൻ സഹായകമാണ്. എങ്കിലും ആദ്യ പകുതി ധനച്ചെലവ് കൂടാനിടയുണ്ട്. ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. കുടുംബത്തിലെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടാനിടയുണ്ട്. കുടുംബ ചെലവൊക്കെ കൂടാൻ കൂടുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ഹിഡൻ എക്സ്പെൻസ് ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വരുമാന മാർഗങ്ങളുണ്ട്, ചെലവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ധനവിനിയോഗത്തിൽ നമ്മൾ കെയർ കൊടുത്ത് പോകുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ബുധനാണ്. ആ budhan ഭാഗ്യസ്ഥാനത്ത് പിന്നീട് കർമ്മസ്ഥാനത്ത് ഉച്ചസ്ഥിതിയിലും വരുന്നുണ്ട്. ഏഴില് ഗുരുവുണ്ട്. ജന്മരാശ്യാധിപനായിട്ട് ഗുരു ഏഴിൽ നിൽക്കുന്നു. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. വിവാഹാലോചനകൾ ഉണ്ടാകാം. നല്ല തൊഴിലും പരിജ്ഞാനവും ഭാഗ്യവതിയുമായിട്ടുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താൻ കഴിയും. ആദ്യ പകുതി ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ അല്പം ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രണയബന്ധം ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പത്തിലും പതിനൊന്നിലും സഞ്ചരിക്കുന്നു. ആ ചൊവ്വ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. എങ്കിലും ആദ്യ പകുതിയേക്കാൾ കമിതാക്കൾക്ക് അവസാനത്തെ പകുതിയാണ് കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വയ്ക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് പ്രണയബന്ധം സ്മൂത്താകും എന്ന് തന്നെ പറയാം. ദാമ്പത്യബന്ധം വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിരിക്കും. ഏഴിലെ ഗുരു ദമ്പതിമാർക്ക് ആത്മീയ ചിന്തയൊക്കെ കൂടുന്നതിന് വഴിതെളിക്കും. മാരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ആ ഏഴിലെ ഗുരു സഹായകമാകും. ജീവിത പങ്കാളിക്ക് ദൂരയാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കുടുംബജീവിതം നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിൽ നിൽക്കുന്നു. നാലാം ഭാവാധിപനായിട്ടുള്ള വേഴം ഏഴിൽ നിൽക്കുന്നു. ജന്മരാശിയിൽ ആ വേഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. കണ്ടകശനിയാണെങ്കിലും ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൂടുന്നതിനും കുടുംബത്തിൽ കുടുംബജീവിതമൊക്കെ സന്തോഷകരമാക്കുന്നതിനും സഹായകമാണ്. ഇപ്പോൾ അതേപോലെ നമ്മൾ ഈ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പം കുജനൊക്കെ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന ഒരു സ്ഥിതി വരുന്നുണ്ട്, ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യ പകുതി കുടുംബത്തിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. കാരണം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനിയെ ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ശനി കുജൻ ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അവിടെയൊക്കെ ഒരു കെയർ വേണം. സംസാരത്തിൽ പൊതുവെ രണ്ടിലൊക്കെ ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ സംസാരത്തിൽ അല്പം സംയമനമൊക്കെ വേണം. നമ്മൾ പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യാതിരിക്കാൻ ചെയ്യണം. അങ്ങനെയൊക്കെ നമുക്ക് അല്പം നമ്മുടെ സംയമനവും അഗ്രസീവ് ബിഹേവിയറും ഒക്കെ ഒഴിവാക്കി പോകാമെങ്കിൽ പൊതുവെ അത് വിവാഹ ജീവിതമായാലും കുടുംബജീവിതമായാലും അത് സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. September ഒന്ന്, September പതിമൂന്ന്, September പതിനാല്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാന കർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുതിയ എന്ത് തുടക്കമായാലും അത് ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുവെങ്കിൽ ആ തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് ധനു കൂറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പോൾ ധനു കൂറുകാർക്കും ധനു കൂറുപെടുന്ന നക്ഷത്രക്കാർക്ക് ധനു ലഗ്നമാണ് വന്നിരിക്കുന്നതെങ്കിൽ ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ അത് ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അതിൻ്റെ സ്വാധീനമായിരിക്കും. അത് ആ ദശ, അപകാരം, ഛിദ്രം ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ എന്ന് നമ്മൾ അറിയണം. അത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ പറയാൻ പറ്റും. അതേസമയം ഈ കൂറിൽ നക്ഷത്രക്കാർക്ക് ലഗ്നം ധനു അല്ല, മറ്റു ലഗ്നരാശിയാണ് വരുന്നത് എങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഇതിനോടൊപ്പം ചേർത്ത് കമ്പൈൻ ചെയ്ത് കേൾക്കണം. അപ്പൊ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നഫലവും കൂടെ കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ഈ September മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു ചിത്രം കിട്ടും. ഇപ്പോൾ ചിലപ്പോൾ കൂറിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ അല്പം ദോഷാനുഭവം വരുമായിരിക്കും. പക്ഷേ അവർക്ക് നമ്മൾ ഇഷ്ടസ്ഥാനത്താണ് ലഗ്നം വന്നിരിക്കുന്നതെങ്കിൽ ആ ദോഷാനുഭവം കുറയാനും സാധ്യതയുണ്ട്. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത, കൂടുതൽ സൂക്ഷ്മത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ഈ ആ ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.